വയനാട്ടിലെ സൗഭദ്ര ആയുർവേദ ആശുപത്രിയുടെ ഗ്രഹ വൈദ്യ അറിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ചോദ്യമിട്ടിരുന്നു. ഓർമ്മ വെച്ച നാൾ മുതൽ ഓരോ ദിവസവും ജീവിതം മുഴുവൻ നാം ഒരു ഔഷധ ചെടിയെ ആശ്രയിക്കുന്നു എന്ന ഒരു ചോദ്യം കൊടുത്തിരുന്നു. അതിൻ്റെ ശരി ഉത്തരം മഞ്ഞളാണ്. അഞ്ചു പേരെങ്ങാണ്ടാണ് ഉത്തരം തന്നത്. എല്ലാവർക്കും സമ്മാനം അയച്ചു തരും. ഈ ഗ്രഹ വൈദ്യ അറിവുകളുടെ പുസ്തകം തന്നെയാണ് അയച്ചു തരിക. പങ്കെടുത്ത എല്ലാവരെയും ഞാൻ ഏറ്റവും സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. സമ്മാനം കിട്ടിയവരെ ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ എല്ലാവരെയും അഭിനന്ദിക്കുന്നു. ചിലർ ഇഞ്ചി, മഞ്ഞൾ, കറിവേപ്പില എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, അവർക്കില്ല. മഞ്ഞൾ മാത്രം എഴുതിയവർക്കാണ് ഉള്ളത്. മഞ്ഞൾ നമ്മൾ ഉപയോഗിക്കാനുള്ള പ്രധാന കാരണം ഓരോ കറികളിലും നമ്മൾ മഞ്ഞൾ ഉപയോഗിക്കുന്നുണ്ട്. അതിന് കാരണം അതിലെ വിഷമയമായ അവസ്ഥകളെ മാറ്റിയെടുക്കാനാണ് നാം മഞ്ഞൾ ചേർക്കുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒരു ഔഷധ ചെടിയാണ് മഞ്ഞൾ. മഞ്ഞളുടെ ഇലയല്ല ഉപയോഗിക്കേണ്ടത്, അറിയാമല്ലോ. അതിലൊരാൾ ചോദിച്ചിരുന്നു അതിൻ്റെ കുഞ്ഞല്ലേ എന്നൊക്കെ, മഞ്ഞൾ വിത്ത് തന്നെ. ഇനി ഇന്ന് ഞാൻ മറ്റൊരു ചോദ്യം നിങ്ങൾക്ക് നൽകുകയാണ്. നിങ്ങൾ എല്ലാവരും ഇതിൽ പങ്കുചേരുകയും അതിൽ ഭാഗഭാക്കുകളാകുകയും ഒക്കെ ചെയ്യണം. അമ്മ കറുമ്പി, മക്കള് വെളുമ്പി. മക്കളെല്ലാം വെളുത്തും അമ്മ കറുത്തും ഇരിക്കും. അങ്ങനെ ഒരു ഔഷധ ചെടിയുണ്ട്. ഏതാണെന്നറിയുമോ? അതിന് മറുപടി നിങ്ങൾ ഇന്ന് തന്നെ അയച്ചു തുടങ്ങ്. കമന്റ് ബോക്സ് ഇട്ടാലും മതി. ആ കമന്റ് ബോക്സിലൂടെ തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് മറുപടിയും തരും. അപ്പോൾ ഇന്നലെ ചോദിച്ച ചോദ്യത്തിന്റെ സമയം ഇന്നത്തോണ്ട് ഈ സമയം കൊണ്ട് കഴിഞ്ഞു കഴിഞ്ഞു. ഇനി ആരും അതിലേക്ക് അയക്കണ്ട. ഇനി വരുന്ന ഇന്ന് വരുന്ന അതിലേക്ക് അയച്ചാൽ മതി. അപ്പോൾ ഓർക്കണം, നമ്മൾ ഇങ്ങനെയൊക്കെ ഒരു മത്സര ബുദ്ധിയോടുകൂടി ഇതിലേക്ക് വരുന്നത് ഒത്തിരി ഔഷധ ചെടികളെ പഠിക്കാനും ഗ്രഹവൈദ്യ അറിവുകളെ സ്വന്തമാക്കാനുമാണ്. ഗ്രഹവൈദ്യ അറിവുകളുടെ പുസ്തകങ്ങൾ റെഡിയായി വരുന്നു. ഉടനെ ഞാൻ അയച്ചു തരാം. താല്പര്യമുള്ളവർ ജി പേ നമ്പർ കൊടുക്കുന്നുണ്ട്, എന്നൊരു കാർഡ് ഇട്ടിട്ടുണ്ട്, ഇന്നും ഇടും. അതിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.